Kurupanthara Saint Xavier's Vocational Higher Secondary സ്കൂളിന്റെ അൻപത്തിയെട്ടാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. മോൻസ് ജോസഫ് എം എൽ എ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് വള്ളോംപുരയിടത്തിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാലാ രൂപത കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകാലായിൽ അനുഗ്രഹ പ്രഭാഷണവും ഉപഹാര സമർപ്പണവും നടത്തി. മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുനു ജോർജ് ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. Principal Anoop K Sebastian, headmaster Joshi George, school assistant manager father Jindo Mundakkal, panchayat അംഗം ജോർജ് കുട്ടി കാറുകുളം, A S S K president K M Raju, P T A president Shaji Kadunakkari, അധ്യാപക പ്രതിനിധി പി ജെ സിജോ, ഓഫീസ് പ്രതിനിധി സിറിയക് ചാണ്ടി, സ്കൂൾ ചെയർപേഴ്സൺ ജിയ മരിയ ജിമ്മി എന്നിവർ പ്രസംഗിച്ചു. ഇരുപത്തിയൊന്ന് വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിച്ച ഓഫീസ് അറ്റൻഡന്റ് എ എം വത്സമ്മയ്ക്ക് യോഗത്തിൽ യാത്രയയപ്പ് നൽകി. വാർഷികത്തിനോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്കേറ്റിംഗ് ഡിസ്പ്ലേ, ഡാൻസ് അരങ്ങേറ്റം, കരാട്ടെ ഡിസ്പ്ലേ എന്നിവയും നടന്നു.
तेरी नजर माझा माझे से लिपटी पतंग जुड़ी जुड़ी जाए, उड़ी उड़ी जाए, उड़ी उड़ी जाए, दिल की पतंग देखो उड़ी उड़ी जाए।
ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.